നല്ലൊരു ജീവിത പങ്കാളിയെ കിട്ടുന്നത് ഭാഗ്യമാണ്. നല്ലൊരു ജീവിത പങ്കാളി എന്ന് പറയുന്നത് ആരാ? നമുക്ക് ഒരു സങ്കടം ഉണ്ടാകുമ്പോൾ നമ്മളെ ചേർത്ത് പിടിച്ച് നമ്മളെ സമാധാനിപ്പിക്കുന്ന ആളാരാണോ അതാണ് നല്ലൊരു ജീവിത പങ്കാളി. അത് പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ, രണ്ടിലാരായിരുന്നാലും. എൻ്റെ അഭിപ്രായത്തിൽ കല്യാണം കഴിച്ചവർ, ഭാര്യ ഭർത്താക്കന്മാർ, ഞാൻ ഭാര്യയാണ്, ഞാൻ ഭർത്താവാണ് എന്നൊരു ചിന്ത മാത്രം മതി. അത് ഫോഴ്സ് ചെയ്ത് വയ്ക്കരുത്. അതിനപ്പുറത്തേക്ക് നിങ്ങൾ സ്നേഹിക്കുന്നവരാണ് എന്നൊരു ചിന്ത എടുക്കുക. അങ്ങനെ പരസ്പരം സ്നേഹിക്കുക. കാമുകി കാമുകന്മാരെന്ന് പറയില്ല, അത് മോശമാണ്. കാമുകി കാമുകന്മാരല്ല, സ്നേഹിക്കുന്നവർ. നിങ്ങളുടെ നല്ലൊരു സുഹൃത്താ, അങ്ങനെ എന്തെങ്കിലും. എൻ്റെ കാര്യം എന്തറിയാവോ? ഒരു പെൺകുട്ടി എപ്പോഴും ചിന്തിക്കുന്നത്, ഇത് ഞാൻ പുരുഷന്മാരോട് പറയുക, ഒരു പെൺകുട്ടി എപ്പോഴും ചിന്തിക്കുന്നത്, ഒന്ന് മനസ്സൊന്ന് പതറിയാൽ, ഒന്ന് തളർന്നു പോയാൽ, ഒന്ന് ചേർത്ത് പിടിച്ച് ഞാൻ ഉണ്ട് കൂടെ നിൻ്റെ, നീ വിഷമിക്കരുത് എന്ന് പറയാൻ ആ പുരുഷന് കഴിയുവാണെങ്കിൽ, ആ ഭർത്താവിന് കഴിയുവാണെങ്കിൽ, അതാണ് അവളുടെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത്. അവൾ അനുഭവിക്കുന്ന ഭൂമിയിലെ ഏറ്റവും വലിയ സൗഭാഗ്യം അത് തന്നെയാണ്. അവിടെ വെച്ച് അവളുടെ എല്ലാ സങ്കടങ്ങളും മാറും. അവളുടെ മനസ്സിന് ഒരു ശക്തി ഉണ്ടാവും. അതേ സമയത്ത് സങ്കടപ്പെടുന്ന സമയത്ത് ആ ഭർത്താവിൻ്റെ സാന്നിധ്യമില്ലാതെ, ഒരു സാന്ത്വന വാക്കില്ലാതെ അയാൾ മറികടന്ന് പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ അവളുടെ മനസ്സ് എത്രത്തോളം തകരുമെന്നറിയോ? അതുപോലെ തന്നെയാണ് സ്ത്രീകളും ഇത് കേൾക്കുക. ചില കുടുംബങ്ങളിൽ ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യമുണ്ട്. ചില പുരുഷന്മാർ, ചില ഭർത്താക്കന്മാർ ഇല്ലായ്മ അറിയിക്കത്തില്ല വീട്ടിൽ. അയാൾ ഒരുപാട് കഷ്ടപ്പെട്ടായിരിക്കും അയാൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുന്നത്. ആ കുടുംബത്തിന് വേണ്ടി ചിലവാക്കാൻ, കുടുംബത്തിന് അയാൾ ആ ഭാര്യയും മക്കളെയും ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ടായിരിക്കും. അയാൾ അവരുടെ ആഗ്രഹങ്ങളൊക്കെ എല്ലാം സാധിച്ചു കൊടുക്കാനായിട്ട് അയാൾ കഷ്ടപ്പെടുന്നത്. അങ്ങനെ ആ കഷ്ടപ്പെടുമ്പോഴത്തേക്ക് എവിടെയെങ്കിലും അയാളൊന്ന് പതറിയാൽ, വീണാൽ, അയാൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതായി കഴിഞ്ഞാൽ മനസ്സ് വല്ലാതെ അയാൾ വേദനിക്കും. അത് പുറമേ കാണിക്കില്ല.
പക്ഷേ ഭർത്താവിനെ അത്രത്തോളം മനസ്സിലാക്കിയൊരു ഭാര്യയാണെങ്കിൽ ഭർത്താവിൻ്റെ ഏതൊരു ചലനവും മനസ്സിലാക്കും. ഭർത്താവിൻ്റെ ഒരു ശ്വാസത്തിൽ വരെ ഈ ഭാര്യമാർക്ക് അങ്ങനെ ഒരു കഴിവുണ്ട് കേട്ടോ. അത് ഭയങ്കര ക്വാളിറ്റിയാണ്. ദൈവം അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു കഴിവ്. നമുക്ക് പുരുഷന്മാർക്ക് അത്രത്തോളം ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഉണ്ടാവും ഭാര്യയുടെ ചലനങ്ങളോ അവളുടെയും ഒരു മൂളൽ, ആ ശ്വാസം എടുക്കുന്ന രീതി, അല്ലെങ്കിൽ അവളുടെ സങ്കടത്തിലാണോ, ഇതൊക്കെ പ്രത്യേക ക്യാച്ച് ചെയ്യാവുന്ന ഭർത്താക്കന്മാരുണ്ട്, ഇല്ലയെന്നല്ല. പക്ഷേ എങ്കിലും എൻ്റെ ഒരു അഭിപ്രായത്തിലും അനുഭവത്തിലും പെൺകുട്ടികൾക്കാണ്, സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. ദൈവം കുറേ പുരുഷന്മാരെക്കാൾ കൂടുതൽ ദൈവാനുഗ്രഹം കിട്ടിയിട്ടുള്ളത് പെൺപിള്ളേർക്കാണ്. അപ്പോൾ ഈ സ്ത്രീകൾ ആ ഭർത്താവിൻ്റെ ഒരു ശ്വാസം വിടലിൽ തന്നെ ശ്വാസം എടുക്കുന്നത് അതൊക്കെ തന്നെ അവർ ക്യാച്ച് ചെയ്യും. അവർ ചോദിക്കും, എന്താ പ്രശ്നം ചോദിക്കും. ഒന്നുമില്ല എന്ന് ഭർത്താവ് പറയും. കാരണം അവളെ വേദനിപ്പിക്കണ്ട എന്ന് കരുതി ഒന്നുമില്ല എന്ന് പറയും. പക്ഷെ അവൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവൾ അരികിൽ ചെന്നിട്ട് അയാളെ അവളുടെ നെഞ്ചോട് ചേർത്ത് വെച്ച് ചോദിക്കും, എന്താ പ്രശ്നം, എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നതെന്ന്. അങ്ങനെ ചോദിക്കാൻ അവളെ അയാൾ അനുഭവിക്കുന്ന സങ്കടത്തെ അവൾക്ക് ദൂരീകരിക്കാൻ കഴിയില്ലായിരിക്കാം. അയാൾ ചിലപ്പം ഫിനാൻഷ്യലി ഭയങ്കര ടെൻഷനിൽ നിൽക്കുന്ന ആളായിരിക്കാം, അവൾക്ക് സഹായിക്കാൻ കഴിയില്ലായിരിക്കാം. പക്ഷേ ആ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് എന്താ സങ്കടപ്പെടുന്നത്, എന്തിനാ സങ്കടപ്പെടുന്നത്, ഞാനില്ലേ കൂടെ, ഒന്നും വിഷമിക്കണ്ട, നമുക്കെല്ലാം ശരിയാക്കാം എന്നവൾ പറയുന്ന വാക്കുണ്ടല്ലോ, ആ വാക്കാണ് അവൻ്റെ പ്രചോദനവും അവൻ്റെ ഊർജവും അവൻ്റെ ശക്തിയും അവനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകവും അതാണ്. തമാശയല്ല, ഇതാണ് സ്നേഹമെന്ന് പറയുന്നതാണ്, കുടുംബ ബന്ധം എന്ന് പറയുന്നതാണ്. അവിടെ ഒരു ഭയങ്കര പവറാണ് ആ സ്നേഹത്തിന്, യാതൊരു വ്യത്യാസമില്ല. അല്ലാതെ ഈ പരദൂഷണം പറഞ്ഞ് കുറേ നുണകളും പറഞ്ഞ് അവരെ പറ്റി പറഞ്ഞ് ജീവിതം നിങ്ങൾ ആസ്വദിക്കണം. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയും മക്കളും ഒത്തൊക്കെ അങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കണം. ഇത് കാര്യമുള്ള കാര്യമാണെന്ന് എനിക്കറിയത്തില്ല ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ ഇത് കേൾക്കുന്ന എൻ്റെ സഹോദരിമാരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ സഹോദരന്മാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുവാണെങ്കിൽ നിങ്ങളിത് കേൾക്കുക, നിങ്ങളിത് സ്വീകരിക്കുക, അത് ജീവിതത്തിൽ പകർത്തിയെടുക്കാൻ ശ്രമിക്കുക. ആനന്ദമാണ്, വളരെ വലിയൊരു അനുഭൂതിയാണത്. സ്നേഹമെന്ന് പറയുന്നത് ഭയങ്കര തീവ്രതയാണ്, ഭയങ്കര തീവ്രതയാണ്.
അങ്ങനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകമാണത്. ഒപ്പം പ്രാർത്ഥന, നിഷ്ഠയോടുകൂടി ഒപ്പം പ്രാർത്ഥന ചെയ്യുക. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്, നിങ്ങൾ നിങ്ങളുടെ കർമ്മം ചെയ്യൂ, ഞാൻ നിങ്ങൾക്ക് ഫലം തരും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നിങ്ങൾ എന്താണോ ചെയ്യുന്നത്, എന്ത് തൊഴിലാണോ ചെയ്യുന്നത്, ആ തൊഴിൽ നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ഫലം ഞാൻ തരും. നിങ്ങളുടെ കഷ്ടപ്പാട് ഭഗവാൻ കാണാതിരിക്കത്തില്ല. ഭാര്യ ഭർത്താവിന് വേണ്ടിയും ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. നിങ്ങൾ രണ്ടാളും കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതാണ് ഒരു കുടുംബം. അടിപൊളിയാണ്, സൂപ്പറാണ്, നല്ലൊരു ജീവിതമാണ്. നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ നല്ല ഒരു സന്തോഷകരമായ ഒരു ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അടിത്തറ എന്ന് പറയുന്നത് പരസ്പര ബഹുമാനവും സ്നേഹവുമാണ്. ഇനി നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. ഭാര്യയും ഭർത്താവ് അഭിപ്രായ വ്യത്യാസമുണ്ട്, ഏറിപ്പോയാലും 3 മിനിറ്റ്, അതിനപ്പുറം നിങ്ങൾ കടത്തിക്കൊണ്ട് പോകരുത്. നിങ്ങൾ തമ്മിൽ സംഭാഷണം ഉണ്ടാകുമ്പോൾ എവിടെയെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടായി നിങ്ങൾ കലഹത്തിലേക്ക് പോവുകയാണെങ്കിൽ, നിങ്ങൾ വാഗ്വാദത്തിലേക്കോ അല്ലെങ്കിൽ ഒരാൾ പറയുമ്പോൾ അതിന് തറുതല പറഞ്ഞുകൊണ്ട് അടുത്ത ആൾ മറുപടി പറയുകയോ ചെയ്യുകയാണെങ്കിൽ അത് 3 മിനിറ്റിന് മുകളിൽ കടന്നു പോകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും അത് സ്റ്റോപ്പ് ചെയ്യുക. അല്ലെങ്കിൽ ഒരാൾ സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്തിട്ട് ആ സംസാരം നിർത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരാൾ അവിടം വിട്ട് മാറിപ്പോവുക. അല്ല അവിടെ ഇരിക്കരുത്, അവിടെ നിങ്ങൾ പോകണം. അതാണ് വേണ്ടിയത്. കുറച്ച് സമയത്തേക്കൊന്ന് മാറി നിൽക്കുക, രണ്ടുപേരുടെയും മനസ്സ് താഴെ വരും. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അധികമായി സംസാരം വരുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ രണ്ടുപേരും മതിയാക്കുക സംസാരം. എന്തിനാണ് സംസാരിക്കുന്നത്? ഒരാളൊരു വാക്ക് പറയും, അതിന് ജയിക്കാൻ അടുത്തയാൾ അടുത്ത വാക്ക് പറയും. പാടില്ല. നമ്മുടെ വീട്ടിലെ കുട്ടികൾ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ കാണുന്നില്ലേ, കുട്ടികൾ വഴിതെറ്റിപ്പോകുന്ന എല്ലാവരും പറയുന്നത്. ചെറിയ കുട്ടികളൊക്കെ എന്താണെന്നറിയാമോ, നമ്മുടെ വീട്ടിലെ കുറച്ച് അന്തരീക്ഷം പ്രശ്നമാകുമ്പോഴത്തേക്കാണ്. കുട്ടികളെയൊക്കെ ചെറുതിലെ തന്നെ ക്ഷേത്രങ്ങളിലേക്ക് കൊണ്ടുപോയി ശീലിപ്പിക്കുക. അങ്ങനെ ശീലിപ്പിച്ച് കഴിഞ്ഞാൽ അവരിലേക്കൊരു പോസിറ്റീവ് ചിന്തകൾ എപ്പോഴും ഉണ്ടാവും. അല്ലാതെ ചെറിയ കുട്ടിയാകുമ്പോൾ മൊബൈലും കയ്യിലെടുത്ത് കൊടുത്തിട്ട് അവരെ ഇങ്ങനെ അവരെ വഴിക്കും വിട്ട് നിങ്ങൾ നിങ്ങളെ വഴിക്കും പോയി കഴിഞ്ഞാൽ ആ കുട്ടികൾ വളർന്നു വരുമ്പോഴത്തേക്ക് അവരുടെ മനസ്സിൽ അങ്ങനെയാണത്, അതിങ്ങനെ സെറ്റായി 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 വരും. അവസാനം അച്ഛനെയോ അമ്മയോ ആരെയും അനുസരിക്കില്ല. അവർക്കറിയില്ല, അവർക്ക് ബഹുമാനിക്കാൻ അറിയത്തില്ല.
നിങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കണം. സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തണം, അത്രമാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ.